Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഫലസ്തീനികൾക്കെതിരായ ഇസ്രായേൽ ആക്രമണങ്ങൾ 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയതല്ലെന്ന് ലോകം മനസ്സിലാക്കി തുടങ്ങിയെന്ന് മുതിർന്ന ഹമാസ് നേതാവ് ഗാസി ഹമദ്. UN general അസംബ്ലിയിലെ ഭൂരിഭാഗം രാജ്യങ്ങളും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണച്ചതിന് ശേഷം US മാധ്യമമായ CNNന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടയാൾ കൂടിയാണ് ഗാസി ഹമദ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ലോകരാജ്യങ്ങളുടെ കണ്ണു തുറപ്പിച്ചെന്ന് ഗാസി ഹമദ് പറഞ്ഞു. UN general അസംബ്ലിയിലെ ഭൂരിഭാഗം രാജ്യങ്ങളും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചു. അവരെല്ലാം ഇസ്രായേലിനെ അപലപിച്ചു. ഈ നിമിഷത്തിനായി കഴിഞ്ഞ 77 വർഷമായി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ലോകം മാറുകയാണ്, ചരിത്രം മാറുകയാണ്. ചരിത്രം മാറ്റാനുള്ള ലോകത്തിന്റെ സുവർണ നിമിഷമാണ് ഇതെന്നും ഗാസി ഹമദ് പറഞ്ഞു. ഇസ്രായേലി ആക്രമണം മൂലം ഗസയിൽ ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടെന്നും അതിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുക്കണമെന്നും അഭിമുഖം നടത്തിയ CNN reporter ആവശ്യപ്പെട്ടു. 78 വർഷമായി ഫലസ്തീനിൽ സയണിസ്റ്റുകൾ അധിനിവേശം നടത്തുകയാണെന്ന് ഗാസി ഹമദ് ചൂണ്ടിക്കാട്ടി. കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, അടിച്ചമർത്തൽ, കുടിയൊഴിപ്പിക്കൽ എന്നിവ ഫലസ്തീനികൾ നേരിടുന്നു. എന്തായിരുന്നു ഫലസ്തീനികൾക്ക് മുന്നിലുള്ള മാർഗമെന്നും അദ്ദേഹം ചോദിച്ചു. 1993-ലെ ഓസ്ലോ കരാറുകളുടെ ഭാഗമായി സമാധാനപൂർണമായ പരിഹാരത്തിനായി ഫലസ്തീനികൾ കാത്തിരുന്നു. എന്തെങ്കിലും സംഭവിച്ചോ? ഹമാസിന്റെ ചെറുത്തുനിൽപ്പിന് എന്തിന് ഫലസ്തീനി സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടണമെന്ന് റിപ്പോർട്ടർ ചോദിച്ചു. ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് ഫലസ്തീനി ദേശീയ താൽപര്യത്തിനാണെന്ന് ഗാസി ഹമദ് അതിന് മറുപടി നൽകി. ഇസ്രായേലാണ് കൊലപാതകങ്ങൾ നടത്തുന്നത്. ഹമാസ് ഫലസ്തീന്റെ ഭാഗമാണ്. ഹമാസ് ഫലസ്തീന്റെ മോചനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഗസയിലെ ചില ആളുകൾ ഹമാസിനെ കുറ്റപ്പെടുത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടർ പറഞ്ഞു. സ്ഥിരമായി പൈശാചികമായ ഇസ്രായേലി ആക്രമണങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനികളുടെ മാനസികാവസ്ഥയെ സാധാരണ അവസ്ഥയിൽ പരിശോധിക്കരുതെന്ന് ഗാസി ഹമദ് പറഞ്ഞു. മൊത്തം ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ പരിശോധിച്ചാൽ മാത്രമേ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനാവൂ. ഹമാസിനോട് ആയുധം താഴെവെക്കാൻ ഗസക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. ഗസയുടെ ഭരണത്തിൽ നിന്നും മാറി നിൽക്കാൻ ഹമാസിന് തടസ്സമില്ല. പക്ഷേ അധിനിവേശത്തിനെതിരായ ആയുധങ്ങൾ കൈയൊഴിയാനാവില്ല. ഹമാസിന്റെ കൈവശമുള്ളത് പ്രദർശനത്തിന് സൂക്ഷിക്കുന്ന ആയുധങ്ങളല്ല, അത് അധിനിവേശ വിരുദ്ധ ആയുധങ്ങളാണ്. അത് കൈയൊഴിയാനാവില്ല. ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമായാൽ ആയുധങ്ങൾ ഫലസ്തീൻ സൈന്യത്തിന് കൈമാറും. അതല്ലാതെ ഹമാസ് കീഴടങ്ങുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ദോഹയിൽ ഇസ്രായേൽ നടത്തിയത് പൈശാചിക ആക്രമണമായിരുന്നുവെന്നും ഗാസി ഹമദ് പറഞ്ഞു. ചർച്ചകളല്ല, കൊലപാതകവും നാശവുമാണ് തങ്ങളുടെ നയമെന്ന് സ്ഥാപിക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചത്. അത് ഖത്തരികൾക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ഇസ്രായേലി ആക്രമണത്തിൽ നിന്നും താൻ അടക്കമുള്ളവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടതെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഗസയിലെ അധിനിവേശം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറായാൽ തന്നെ പ്രശ്നം തീരും. സമഗ്രമായ കരാറിനാണ് ഹമാസിന് താൽപര്യം. 24 മണിക്കൂറിൽ തടവുകാരെ കൈമാറാൻ തയ്യാറാണ്. പക്ഷേ US president ട്രംപും നെതന്യാഹുവും തീരുമാനിക്കണം. ട്രംപിനെ വിശ്വസിക്കാനാവില്ല. US ഭരണകൂടത്തെയും വിശ്വസിക്കാനാവില്ല. അവർ ഇസ്രായേലിന്റെ കണ്ണട വെച്ചാണ് ലോകത്തെ കാണുന്നതെന്നും ഗാസി ഹമദ് ചൂണ്ടിക്കാട്ടി.
1964 യിബ്ന അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച ഗാസി ഹമദ് ഗസയിലെ ഹമാസ് സർക്കാരിലെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയായിരുന്നു. ഗാസി ഹമദിന്റെ പിതാവ് ഫലസ്തീൻ ഫിദായിന്റെ പ്രവർത്തകനായിരുന്നു. 1970-ൽ ഇസ്രായേൽ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് ഇരയാക്കി. International desk, Thejas news.